sreekandapuram ത്ത് ഗാന്ധി സ്ക്വയറിന് സമീപത്തായി ഇന്നലെ പയ്യാവൂർ റോഡിൽ നിന്നും കരിങ്കല്ലുമായി വന്ന ടോറസിൽ നിന്നും റോഡിലേക്ക് വീണ കരിങ്കൽ പാറകൾ വൻ അപകടമാണ് തലനാരിഴക്ക് ഒഴിവായത്. sreekandapuram പയ്യാവൂർ റോഡിൽ മരമില്ലിന് സമീപത്തായി റോഡിലൂടെ കടന്നുപോയ ടോറസിന്റെ പിൻഡോർ തുറന്നുപോയതാണ് വൻ അപകട സാധ്യത ഉണ്ടാക്കിയത്. ടോറസിന്റെ ഡ്രൈവറുടെ അശ്രദ്ധയാണ് എന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. അടുത്ത ദിവസങ്ങളിലായി വന്ന വാഹന അപകട വാർത്തകളുടെ നടുക്കം വിട്ടുമാറും മുമ്പാണ് വീണ്ടും വാഹന ഡ്രൈവർമാരിൽ നിന്നും അശ്രദ്ധയുണ്ടാകുന്നത് എന്ന ആക്ഷേപവും ഉണ്ടാവുകയാണ്.
sreekandapuram പയ്യാവൂർ റോഡിൽ നമ്മുടെ ഷോപ്പിന്റെ മുന്നിൽ വെച്ചിട്ട് ഒരു കല്ല് കയറ്റി പോകുന്ന ലോറിയുടെ ലോക്ക് ഡ്രൈവറുടെ അശ്രദ്ധ മൂലം തുറന്നു പോയിട്ട് എന്തോ ഭാഗ്യം കൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രക്ഷപ്പെട്ടത് ആൾക്കാർ. കാരണം മിഞ്ഞാന്നിപ്പോൾ കുറുമാത്തൂർ സംഭവിച്ച പോലെ ഒരു സംഭവം ഇവിടെ സംഭവിക്കേണ്ടതായിരുന്നു. അതെന്തോ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഇനിയെങ്കിലും ഈ ഡ്രൈവർമാരൊന്ന് ശ്രദ്ധിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ടില്ലെങ്കിൽ ജനങ്ങളുടെ ജീവന് ഭയങ്കര ഭീഷണിയായിരിക്കും. പിന്നെ ഇതൊക്കെ എന്തോ എന്താ പറയുക, എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട. നമ്മൾ കാണുന്നുണ്ടായിരുന്നു, നമ്മുടെ സ്റ്റാഫ് എല്ലാവരും കസ്റ്റമറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുന്ന സമയത്താണ് കല്ലിങ്ങനെ ഫുള്ള് റോഡിലേക്ക് ഇങ്ങനെ വീഴുന്നത് കണ്ടത്. അപ്പോൾ നമ്മുടെ സ്റ്റാഫും ഇവിടെ ലോഡിങ്ങാരും എല്ലാവരും കൂടി വന്നിട്ട് ആ കല്ലൊക്കെ എടുത്ത് മാറ്റി. ഇത് ശരിക്കും ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇല്ലെങ്കിൽ ജനങ്ങൾക്ക് ഭയങ്കര ഭീഷണിയാവും ശരിക്കും.
ഉരുളൻ കരിങ്കൽ പാറകൾ തുടർച്ചയായി വീഴുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനാലാണ് അപകടം ഒഴിവായത്. ഉടൻ തന്നെ കരിങ്കൽ പാറകൾ നാട്ടുകാർ ഇടപെട്ട് റോഡിൽ നിന്നും നീക്കം ചെയ്യുകയായിരുന്നു. പയ്യാവൂരും ചേപ്പറമ്പിലും പ്രവർത്തിക്കുന്ന ക്രഷറിൽ നിന്നും ക്വാറിയിൽ നിന്നും നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിനംപ്രതി ഈ റൂട്ടിൽ ഇത്തരം ലോഡുകളുമായി സർവീസ് നടത്തുന്നത്. സ്കൂൾ സമയക്രമവും മറ്റും നിയമങ്ങൾ ഉണ്ടെങ്കിലും സമയക്രമമൊന്നും ഇവിടെ പാലിക്കപ്പെടാറില്ല. കൂടാതെ ഇത്തരം ലോഡുകളിൽ ടാർപോളിൻ ഷീറ്റുകൾ കവർ ചെയ്യണമെന്ന നിയമവും പാലിക്കപ്പെടാറില്ല. sreekandapuram ടൗണിൽ ഏറ്റവും തിരക്കും സൗകര്യക്കുറവുമുള്ള ഈ ഭാഗം അനധികൃതമായ വാഹന പാർക്കിങ്ങും കൂടുതൽ അപകട സാധ്യത ക്ഷണിച്ചു വരുത്തുന്നുണ്ട്.
സെൻട്രൽ ജംഗ്ഷനിൽ കൂടി മരവില്ലിന് സമീപം ടിപ്പർ ലോറികൾ കരിങ്കല്ല് കരിങ്കല്ല് ബോളർ കയറ്റി പോകുന്ന വാഹനത്തിൽ നിന്നും ബാക്ക് ഡോറ് ഊരി റോഡ് മുഴുവൻ കരിങ്കല്ല് വിതറി കിടക്കുകയാണ്. എന്തോ ഭാഗ്യത്തിൽ ജനങ്ങൾ അടുത്തില്ലാതെ കൊണ്ട് രക്ഷപ്പെട്ടു.
അല്ലെങ്കിൽ ഒരു ഭയങ്കരമായ
അല്ല, ഇല്ലെങ്കിൽ ഭയങ്കരമായ വിഷമതകൾ ജനങ്ങൾ അനുഭവിക്കുമായിരുന്നു. ഇതിനൊക്കെ കാരണമാക്കുന്നത് മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരും ഡ്രൈവർമാരും വണ്ടിക്കാരൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്ന ഈ യാത്രയാണ്. ഇത് വീണ്ടും തുടർന്നാൽ ജനങ്ങൾക്ക് വളരെയേറെ വിഷമങ്ങളുണ്ടാക്കും. ഇത് പ്രത്യേകം പോലീസും ഉദ്യോഗസ്ഥന്മാരും ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തി ഇനി വരുന്ന പരിഹാരങ്ങൾ കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.